അല്ല ചുവേ, വീട്ടിലിപ്പോ നിക്കണ്ട ആവശ്യമുണ്ടാ? ജസ്റ്റ് അമ്മനെയൊക്കെ കണ്ടിട്ട് വൈകുന്നേരം തന്നെ പോന്നാ പോരെ? ഞാൻ വേണമെങ്കിൽ പണി കഴിഞ്ഞ് വരുമ്പോ കൊണ്ടുവരാൻ വരാ.
ഏയ്, ഞാൻ 2 ദിവസം വീട്ടിൽ നിന്നിട്ട് വരുന്നുള്ളൂ.
ആ, നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ.
ആ, ഇതാരൊക്കെയാണ് വന്നത്? ദേ ബിന്ദു, ദേ മക്കളൊക്കെ വന്നേ.
ആ.
വാ കേറ്.
ആ.
ആ മക്കളാ, മോനെന്താണ് കേറാതിരിക്കണത്? കേറ്.
ഏയ്, ഞാൻ കേറണില്ല, ഞാൻ പോവേണ്. വർക്കിനിടയിൽ വന്നാണേ. ഇവക്ക് അമ്മനെ കാണണം, ഇവിടെ നിന്ന് 2 ദിവസം നിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയും ബഹളവും. പിന്നെ ഞാനവിടെ നിന്ന് 2 ദിവസം നിക്കട്ടെ എന്ന് ഓർത്ത് അങ്ങനെ ആക്കാൻ വേണ്ടി വന്നാണ്. ഞാൻ പോവേണ്.
അതെന്ത് പോക്കാണ് മോനെ? വന്നിട്ട് അകത്തേറി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാതെ പോണ ശരിയാണാ? കേറ്.
അത് തന്നെ, കേറ് മോനെ കേറ്, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകും.
ഏയ് വേണ്ട, വെള്ളം വേണ്ടാഞ്ഞിട്ടാണ്, വേറെ ഒന്നുമല്ല, സമയമില്ല, പണി സ്ഥലത്തോട്ട് ചെല്ലണമല്ല. എനിക്കും ആഗ്രഹമുണ്ട് ഇവിടെ ഒന്ന് 2 ദിവസം നിക്കണമെന്നൊക്കെ. എന്തായാലും ഈ പണിത്തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും വന്നിട്ട് നിക്കാനായിട്ട്. എന്നാ ശരി അമ്മ, ഇറങ്ങണ്. ശരി ഏട്ടാ, ശരി.
ശോ, മരുമോൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാതെയാണ് പോയത്. നീ ഒന്ന് വിളിച്ചിരുന്നെങ്കിലാ അവൻ കേറി വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവുള്ളായിരുന്നു. അവളാണെങ്കിൽ മിണ്ടാതിരിക്കണം വീട്ടിൽ വന്നിട്ട്.
പിന്നെ അമ്മ പറഞ്ഞിട്ട് ചേട്ടൻ കേട്ടാ? അപ്പൊ എന്തെന്നാ പറഞ്ഞത്? തിരക്കാണെന്നല്ലേ? പിന്നെ ഞാൻ പറഞ്ഞിട്ട് എന്തിനാണ്?
ഈ പെണ്ണ് ഇത്ര നേരം ചായ കുടിച്ചില്ലല്ലോ, ഇവിടെ എന്തിയേ? ആ, നീ ഇവിടെ ഇരിക്കേണ? നീ എന്താണ് ചായ കുടിക്കാത്തത്? ദേ നിനക്ക് ഇഷ്ടപ്പെട്ട നെയ് റോസ്റ്റാണ് ഉണ്ടാക്കി വെച്ചാണത്. വന്ന് ചായ കുടിച്ചു പെണ്ണേ.
എനിക്ക് വേണ്ടമ്മേ.
ഇതെന്താണ് വേണ്ടാന്ന് പറയണത്? ഇന്നലെ രാത്രിയാണെങ്കിൽ എല്ലാരെയും ബോധിപ്പിക്കാൻ വേണ്ടി ഇത്തിരിക്കോളം ഭക്ഷണം കഴിച്ച്. പിന്നെ നീ വല്ലതും കഴിച്ചിട്ടുണ്ടാ? സമയം എത്രയെന്ന് നോക്കിയേ, 10 മണി കഴിഞ്ഞ്. വന്ന് ചായ കുടിക്കാൻ നോക്കിയേ.
അമ്മ എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാം.
അങ്ങനെ പറഞ്ഞാ പറ്റൂല, നീ വന്ന് കഴിച്ചേ പറ്റുള്ളൂ. അല്ലാത്തപ്പോ ഞാൻ ഈ റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയ ഞാൻ അടുക്കളേന്ന് മാറൂലല്ലോ. ചൂടോടെ തന്നെ വേണോന്ന് പറഞ്ഞാ രണ്ടും മൂന്നെണ്ണം ഒക്കെ ഇരുന്ന് കഴിക്കണാണല്ല. ഇന്ന് അടുക്കളയുടെ ആ ഭാഗത്തേക്ക് വന്നും കൂടിയില്ല.
അമ്മ എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടല്ലേ, ഞാൻ വിശക്കുമ്പോ കഴിച്ചോളാം.
ഓ, പിന്നെ ഇങ്ങനെ പറഞ്ഞാ മതിയല്ല. മനുഷ്യൻ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കി ഓരോന്ന് വെച്ചത്. എപ്പോഴാന്ന് വെച്ചാ വന്ന് കഴിക്ക്. ഇവക്കൊക്കെ ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കണ, എന്നെ പറഞ്ഞാ മതിയല്ല.
എന്താണ് ബിന്ദു, നീ എന്താണ് ഒറ്റക്ക് വർത്താനം പറഞ്ഞത് തന്നെ?
ഓ, അതൊന്നുമല്ല അമ്മേ, അവളെ ചായ കുടിക്കാൻ വിളിച്ചിട്ട് അവള് വന്നില്ല. സമയം നോക്കിയേ, 10 മണി കഴിഞ്ഞില്ലേ? ഇത്ര നേരമായിട്ട് അവള് ചായ കുടിച്ചിട്ടില്ല. അതും അവക്ക് വേണ്ടി ഞാൻ നെയ് റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചാണ്, വന്നിട്ടില്ല. ഇന്നലെ രാത്രിയാണെങ്കിലാ നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു ഇത്തിരിക്കോളം ചോറ് തിന്ന്.
അതെന്താണ് മോൾ ആഹാരം കഴിക്കാത്തെ?
അവക്ക് വിശപ്പില്ലാന്ന്. അവക്ക് കഴിക്കാൻ വേണ്ടിയാണ് അവക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കിയത്. ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയത് വെറുതെ ഇല്ലേ?
അപ്പൊ വിശപ്പാവുമ്പോ കൊച്ചു കഴിച്ചോളും.
ആ, അവക്ക് എപ്പോഴാന്ന് വെച്ചാ അവൾ കഴിക്കട്ടെ. ഇനി കെട്ടിയോനെ കാണാത്തതിന്റെ സങ്കടം വല്ലതാണെന്നാവോ?
ആ, കൊച്ചിന് എന്തോ ഒരു മാറ്റം പോലെ എനിക്കും തോന്നി. ആ പണ്ടത്തെ ചിരിയും കളിയും ചൊടിനൊന്നുമില്ല.
അതമ്മ പറഞ്ഞ ശരിയാണ്, പണ്ടത്തെ പോലെ അല്ലല്ല. പണ്ട് നമ്മുടെ മോള് മാത്രമായിരുന്നു, ഇപ്പൊ അങ്ങനെയല്ലല്ല. അവിടത്തെ മരുമോളാണ്, ഒരാളുടെ ഭാര്യയായി. അപ്പൊ അവളിലും ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവൂല, അതൊക്കെ കൊണ്ടായിരിക്കുള്ളൂ. ഞാനെന്നാലേ കറിക്കെന്തെങ്കിലും ഉണ്ടാക്കട്ടെ.
ഹലോ, അമ്മ എവിടെയാണ്? വീട്ടിലുണ്ടാ?
അമ്മ കുടുംബശ്രീക്ക് പോയിട്ട് ദേ വീട്ടിലേക്ക് വന്നോള്ളൂ. എന്താണ്?
ആ അതേലേ, കുടുംബശ്രീക്ക് പോയേക്കായിരുന്നല്ലേ. വേറൊന്നുമല്ലമ്മേ, ഞാൻ അവളെ കൊറേ ആയി വിളിക്കണത്, പക്ഷെ ഫോൺ എടുക്കണില്ല. എനിക്ക് ആകെ ഒരു വല്ലാത്തൊരു ടെൻഷനായി. അതാണ് ഞാൻ അമ്മ ഫോണിലോട്ട് വിളിച്ചത്.
അതേ, ചെലപ്പേ മോളുടെ ഫോണിൽ റേഞ്ച് ഉണ്ടാവൂല, അതായിരിക്കുള്ളൂ. ദേ അമ്മ ഇപ്പൊ വീടെത്തി, വല്ലതും പറയണോ?
ആ അത് വേറൊന്നുമല്ല അമ്മേ, ഞാനേ നാളെ രാവിലെ അവളെ കൊണ്ടുവരാൻ വേണ്ടി വരുമെന്ന് പറയാൻ വേണ്ടിയാണ്.
മോൻ രാവിലെ ഇട്ട് വരണ്ട, വൈകുന്നേരം ഇട്ട് വന്നാ മതി, ജോലി കഴിഞ്ഞിട്ടേ.
ആ എന്നാ വൈകുന്നേരം വരാമേ. ആ അവളോട് പറഞ്ഞാ മതി കേട്ടാ. ആ ശരി എന്നാ.
ആ എന്നാ ശരി മോനെ. ഈ പെണ്ണെന്നാൽ എന്തെടുക്കണ്? ഉറങ്ങിയാണോ? ആ നീ ഇവിടെ ഇരിക്കണ, ഞാൻ വിചാരിച്ചു നീ ഉറങ്ങിയിരിക്കോളന്ന്. അല്ല, മരുമോൻ വിളിച്ചിട്ടുണ്ടായിരുന്നല്ല, നീ എന്താണ് ഫോൺ എടുക്കാതിരുന്നത്?
അതെ, അയ്യോ റേഞ്ച് ഉണ്ടായിരുന്നില്ല, അതായിരിക്കുള്ളൂ.
ആ അമ്മക്കും തോന്നി.
ഉം.
അമ്മ എന്നിട്ട് പറഞ്ഞ് റേഞ്ച് ഉണ്ടാവൂലെന്ന്.
ഉം.
അല്ല, മരുമോൻ പറഞ്ഞേ നാളെ വരുമെന്ന്.
നാളെ എപ്പോ വരുമെന്ന് അമ്മ പറഞ്ഞേ?
രാവിലെ വരുമെന്നാണ് പറഞ്ഞത്. പിന്നെ അമ്മ പറഞ്ഞ് വൈകുന്നേരം വന്നാ മതി, പണി കഴിഞ്ഞിട്ട് വന്നാ മതി എന്ന് പറഞ്ഞ്. അപ്പൊ വൈകുന്നേരം വരാന്ന് പറഞ്ഞ്.
ഉം.
അല്ല, നീ നാളെ പോകുമ്പോ തേങ്ങ കൊണ്ടുപോകണുണ്ടാ? നാളെ വേണോ നിർത്താ, നിനക്കത് പൊതിക്കാന്നിട്ട് രൂപിക്കാൻ വേണമെങ്കിൽ പറിക്കാ നിനക്ക് കൊണ്ടുപോവാൻ.
വേണ്ട അമ്മേ, എനിക്കൊന്നും വേണ്ട.
അതെങ്ങനെയാണ് വേണ്ടാന്ന് പറഞ്ഞാല്? ഇവിടുന്ന് പോകുമ്പോ വെറും കൈയോടെ പോണ ശരിയാണ്? ഒന്നാമത് അവിടുത്തെ അമ്മ എപ്പോഴും വിളിക്കുമ്പോ പറയാറുണ്ട് തേങ്ങയില്ലാന്ന്. കുറച്ച് തേങ്ങ കൊണ്ടുപോയിക്കോ. പിന്നെ അവനൊന്ന് വിളിച്ചേക്കട്ടാ, നിന്നെ വിളിച്ചിട്ട് കിട്ടാത്തപ്പേ അവനാകെ ടെൻഷൻ അടിച്ച്. അമ്മ തേങ്ങയൊക്കെ എടുക്കട്ടെ.
ആ. അമ്മേ.
ആ മോളാ, മോളെന്താണ് ഒറ്റക്ക്? മരുമോൻ വന്നില്ലേ?
ഇല്ല അമ്മേ, ചേട്ടൻ വന്നില്ല. ചേട്ടന് പണി തിരക്കാണേ.
അങ്ങനെയാണ് നിനക്ക് എന്നെ വിളിക്കാറുന്നില്ലേ? അമ്മ വരൂലായിരുന്ന കൊണ്ടുവരാനായിട്ട്. നീ ഒറ്റക്ക് അവിടുന്ന് ഇവിടം വരാൻ പറഞ്ഞ വല്ല കാര്യം ഉണ്ടായിരുന്നാ?
അത് സാരില്ല അമ്മേ, ഒറ്റക്കൊക്കെ വന്ന് പഠിക്കണ്ടേ.
അതെന്താ നന്നായി, ഒറ്റക്കൊന്ന് ശീലിക്കണത് നല്ലതാണ്. പെട്ടെന്ന് മോക്ക് ഇവിടെ വരാല്ല. അല്ല, കഴിഞ്ഞ തവണ വന്നു പോയതിനേക്കാളും ഒന്നും കൂടി ക്ഷീണിച്ചിട്ടുണ്ട്. ദേ കവിളൊക്കെ അങ്ങ് ഒട്ടിപ്പോയല്ല. നീ അവിടെ ഒന്നും കഴിക്കണില്ലേ?
ഞാൻ കഴിക്കണുണ്ടമ്മേ, അമ്മക്ക് വെറുതെ തോന്നണേണ്.
തോന്നല്, നീ വെറുതെ എന്നോട് നോണ പറയണ്ട. നീ ഭക്ഷണമൊന്നും കഴിക്കണില്ലാന്ന് മരുമോൻ എന്നെ വിളിച്ചു പറയാറുണ്ട്. ഒരു മിക്ക ദിവസം വിളിക്കുമ്പോഴും മരുമോൻ ഇതേ ഉള്ളൂ പരാതിയായിട്ട് പറയാൻ, അവളൊന്നും കഴിക്കണില്ല, അവളൊന്നും കഴിക്കണില്ലാന്ന്. നീ എന്ത് ഭാവിച്ചിട്ടാണ് ഈ ആഹാരം കഴിക്കാതിരിക്കണത്? അവരുണ്ടാക്കി തന്നെ ആഹാരം നിനക്ക് പറ്റണില്ലെങ്കിൽ മോക്ക് എന്താണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതുണ്ടാക്കി കഴിക്കേ.
അതും പറ്റണില്ലെങ്കിൽ ഇഷ്ടമുള്ള എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ മരുമോനോട് പറ, അവൻ മേടിച്ചുകൊണ്ട് തരാൻ തയ്യാറാണ്. എന്നെ വിളിക്കുമ്പോ വിളിക്കുമ്പോ അതാണ് പറയണത്, അവളിഷ്ടം എന്താണെന്ന് ഒന്നും പറയാറില്ലാന്ന്. പറയേ, അതനുസരിച്ച് അവർ ചെയ്തു തരൂലേ നിനക്ക്.
അമ്മ ഒന്ന് പോയേ, ഞാൻ ആവശ്യത്തിനുള്ള ആഹാരമൊക്കെ കഴിക്കണ്ട്. ഞാനൊന്ന് കുറച്ചേരം കിടക്കട്ടെ.
ശോ, ഈ പെണ്ണെന്താണ് ഇങ്ങനെ? ഇവിടെ വന്നാലും ഭക്ഷണം കഴിക്കണ കുറവാണ്. ഇനി വല്ല അസുഖം വല്ലതുണ്ടാ? ആ, എന്തായാലും ഒന്ന് ഡോക്ടറെ കൊണ്ടേ കാണിക്കാം. വെള്ളം കൂടി.
ആഹാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അപ്പൊ നല്ല വിശേഷം.
അല്ല, അവളെന്ത് വന്നിട്ട് കണ്ടില്ല?
അറിഞ്ഞിട്ടുണ്ടാവില്ല, അതെ റൂമിലുണ്ട്, ഞാൻ വിളിക്കാം.
ആ ആ, വിളിക്ക് വിളിക്ക്. പിന്നെ എന്തൊക്കെയുണ്ട് അമ്മ വിശേഷങ്ങള്? ആ
നീ എന്താണ് ഇരുട്ടത്തിരിക്കണത്? ലൈറ്റ് ഒന്നും ഇടാതാ? ദേ അവൻ വന്നിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്. മോളിങ്ങ് വാ.
അമ്മ, ഞാൻ അമ്മയോട് കാര്യം പറയട്ടെ?
എന്താണ്?
അമ്മ, ഞാൻ ഇന്ന് പോണില്ല അമ്മേ.
അതെന്താണ്?
2 ദിവസം കൂടെ അമ്മയുടെ അടുത്ത് ഇരിക്കാനമ്മേ. കൊതി തീർന്നിട്ടില്ല, അതാ അമ്മേ. അമ്മ ചേട്ടനൊന്ന് പറയോ?
ഞാൻ പറയാനോ?
പറ അമ്മേ.
നീ വായിട്ടോ. അതെ, അവൻ അന്വേഷിക്കണുണ്ട്, വന്നപ്പോ മുതല് ചോദിക്കണം.
അമ്മ പറയുന്നോട്ടെ അമ്മേ.
ഞാൻ പറഞ്ഞു, വാ.
ആ, അച്ഛൻ എന്തെടുക്കണായിരുന്നു? ഞാൻ വന്നറിഞ്ഞില്ലേ?
അതവള് മോൻ വന്നത് അറിഞ്ഞില്ല, അകത്തിരിക്കണ്ടേ കേട്ടില്ല സൗണ്ടൊന്നും.
അല്ല, നമുക്ക് പോവണ്ടേ? 2 ദിവസമായി അമ്മയാണെങ്കിൽ അവിടെ കിടന്ന് ബഹളമാണ്. അമ്മക്കെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇല്ലെങ്കിൽ പറ്റൂല. ഇവിടെ അമ്മ എപ്പോഴും ഈ കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് നടക്കണ ആളാണല്ലോ. ഇവിടെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ ആ വീട് ഉറങ്ങിയ പോലെയാണ്. അപ്പൊ അവിടെ അമ്മ രാവിലെ ഇങ്ങനെ എടുത്ത് പറയണ, പോയി മോളെ കൊണ്ടാ, പോയി മോളെ കൊണ്ടാന്ന്. ഞാൻ പറയും വൈകുന്നേരം പണി കഴിയുമ്പോ ഞാൻ പോവാ, എന്നിട്ട് ഒരുമിച്ച് കൂട്ടാന്നൊക്കെ പറഞ്ഞു നിന്നാണ്. എന്നാ വാ പോകാം നമുക്ക്.
അത് മോൻ പറഞ്ഞത് ശരിയാണ്. ഇവിടൊന്നും അതെ, ഇവിടെ പോയി കഴിഞ്ഞാല് ഈ വീട് ഉറങ്ങിയത് പോലെയാണ്. പറയാ അത് മോനെ, അതേ ഇവിടെ 2 ദിവസവും കൂടി കഴിഞ്ഞിട്ട് വിട്ടാ മതിയാ?
അതെന്താണ്?
അല്ല, അവക്ക് 2 ദിവസവും കൂടി അമ്മടെ ഒപ്പം നിക്കണോന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
അതിനെന്താണ്, 2 ദിവസം നിന്നോ? അതാണ് നമ്മള് പുറകെ പോയി അമ്മനെ കൊണ്ട് പറയിപ്പിച്ചത്. അത് അച്ഛനോട് പറഞ്ഞാ പോരായിരുന്നാ? ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞാ മതിയായിരുന്നു, ഞാനപ്പോ വരൂലായിരുന്നു. 2 ദിവസം നിന്നോ? വീട്ടിലമ്മ അടുത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാട്ടാ. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം.
അല്ല, മോനും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എന്ത് ബുദ്ധിമുട്ട്? ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയൊരു വിഷമമുണ്ട്. 2 ദിവസം കൊണ്ട് ഇനി ഇവിടെ കാണാൻ പറ്റൂല, അത് മാത്രമേ ഉള്ളൂ. അത് കുഴപ്പമില്ല, അവളുടെ സന്തോഷത്തോട് നിൽക്കണമെന്നാണെങ്കിൽ 2 ദിവസം കൂടെ നിൽക്കട്ടെ. 2 ദിവസം കഴിയുമ്പോ ഞാൻ വരാം. അമ്മേ, 2 ദിവസം കഴിയുമ്പോ ഞാൻ വരാം. എന്നാ ശരി, എന്നാ ശരി അച്ഛൻ, ഞാൻ ഇറങ്ങട്ടാ. ആ ഇറങ്ങി.
പാവം, 2 ദിവസം കൂടി കഴിഞ്ഞു വന്നോളെന്ന് പറഞ്ഞപ്പോ ഒന്നും പറയാതെ പോയി. അവന് നിന്റെ സന്തോഷമാണ് വലുത്.
ഷോ, ചേട്ടനാണല്ലോ വന്നത്. എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നെയാണ്. ഞാൻ ഇനി എന്ത് പറഞ്ഞിട്ട് നിക്കും? ഷോ.
മോള് ആരെ കണ്ടാണ് ഈ പേടിച്ചു ഓടുന്നത്? ആരെ കണ്ടാണെന്നാവോ? ഇതവനാണല്ല. അവനെ കണ്ടെന്താണ് മോള് പേടിച്ചു പോയത്? അപ്പൊ എന്തോ ഉണ്ട്, മോള് ഞങ്ങളിൽ നിന്ന് എന്തോ മറക്കണുണ്ട്. ഇത് കയ്യോടെ തന്നെ ചോദിച്ചിട്ടുള്ള കാര്യം.
ഷോ, അയാളെന്നെ ഒന്ന് കൊണ്ടുപോകും. ഞാൻ എന്ത് പറഞ്ഞേക്കും?
മോളെ, മോളെന്താണ് അവനെ കണ്ട് പേടിച്ച് റൂമിലേക്ക് പോകുന്നത്?
ഒന്നുമില്ല വാച്ചമ്മേ, വീട്ടിലോട്ട് പോകാനുള്ള സങ്കടം കൂടെ ഞാൻ ഇങ്ങോട്ട് പോകുന്നതാണ്.
ദേ മോളെ, വാച്ചമ്മനോട് നുണ പറയരുത്. മോൾ അവനെ കണ്ടപ്പോ പേടിച്ചാണ് പോകുന്നത്. എന്താണ് കാര്യം എന്ന് വെച്ചാ വാച്ചമ്മനോട് പറ.
അത് വാച്ചമ്മേ, ഞാനത് എങ്ങനെ പറയാനാണ്?
മോള് പറ, എന്താണെങ്കിലും മോള് പറ.
വാച്ചമ്മേ, അയാൾ നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ ഒരാളല്ല. അയാൾ മയക്കുമരുന്നിന് അടിമയാണ് വാച്ചമ്മേ. ഇവിടെ നല്ല മാന്യനും മരുമോനൊക്കെ ആയിരിക്കും, പക്ഷെ അയാളുടെ യഥാർത്ഥ മുഖം ഇതല്ല വാച്ചമ്മേ. അതാണ് ഞാൻ അയാളെ പേടിക്കണത്.
പിന്നെ അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുമെന്നാ എനിക്ക് തോന്നണില്ല. മോക്ക് വെറുതെ തോന്നിയതായിരിക്കും.
കണ്ട, ഇതാണ് അയാളുടെ വിജയം. അയാളെ കുറിച്ച് ആരുടെ മുന്നിൽ പറഞ്ഞാലും ആരും വിശ്വസിക്കൂല. അപ്പൊ വാച്ചമ്മയും വിശ്വസിച്ചില്ലല്ല. ഞാൻ പറഞ്ഞത് സത്യമാണ് വാച്ചമ്മേ. അയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ച് എന്നെ എപ്പോഴും ഉപദ്രവിക്കും. അതാണ് എനിക്ക് പോവാൻ പേടി.
പിന്നെ അവൻ അങ്ങനെയൊക്കെ ചെയ്യോ? കേട്ടിട്ട് അതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല.
കേട്ട വിശ്വസിച്ചില്ലെങ്കിലും കണ്ട വിശ്വസിക്കില്ലേ? ഇത് കണ്ട, അയാളെന്നെ സിഗരറ്റ് കൊണ്ട് കുത്തിയതാണ്. നോക്ക്, മാന്തിയതാണ്. ഇതുപോലെ എന്റെ ദേഹത്ത് കൊറേ മാന്തിയിട്ടുണ്ട്. അതെനിക്ക് പോവാൻ പേടി വാച്ചമ്മേ. ഇപ്പൊ അയാൾ വന്ന് സ്നേഹത്തോടെ എന്നെ കൊണ്ടുപോകും. അതെന്തിനാന്നറിയോ വാച്ചമ്മക്ക്? അയാൾ എന്നെ വേദനിപ്പിച്ച് അയാൾ അതിൽ സന്തോഷം കണ്ടെത്തും. എന്റെ കരച്ചില് കേക്കണത് അയാൾക്കൊരു ലഹരിയാണ് വാച്ചമ്മേ.
മോക്കപ്പൊ ഞങ്ങളോട് നേരത്തെ ഇത് പറയായിരുന്നില്ലേ? മോള് ഈ വേദനയൊക്കെ തിന്ന് സങ്കടം പെട്ട് അവിടെ കിടക്കേണ്ട കാര്യമില്ലായിരുന്നല്ല.
ഞാനിതെല്ലാം പറയണമെന്ന് വിചാരിച്ചതാണ് വാച്ചമ്മേ. പക്ഷെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് എല്ലാവർക്കും സങ്കടാവൂലേ? അതാണ് ഞാൻ അവിടെ എല്ലാം സഹിച്ചു നിന്നത്.
മതി, ഇനി മോള് അവന്റെ കൂടെ ജീവിക്കണ്ട. അവന്റെ കാര്യമേ വാച്ചമ്മ നോക്കിക്കോളാം. മോള് ഇവിടെ ഇരുന്നോ, അങ്ങോട്ടൊക്കെ വരണ്ട.
മോനെന്താണ് ഇവിടെ തന്നെ ഇങ്ങനെ കേറി?
ആ, കേറാ. ആ. അല്ല, അച്ഛൻ്റെ റെഡിയായോ പോവാനായിട്ട്?
ആ, അവള് റെഡിയായി രാവിലെ.
ആ.
കഴിഞ്ഞിരിക്കാണ്.
എന്നാ വിളിക്കാമ.
ആ ഞാൻ വിളിക്കാം. അച്ചോ, ദേ മോൻ വന്നേക്കണ്.
അച്ചുഞ്ഞി വന്നില്ല.
അതെന്താണ് അച്ചു വരാത്തത്? 2 ദിവസം കൊണ്ട് നിക്കണം എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ചല്ലേ? ഇനി ഇവിടെ നിൽക്കാനാണെങ്കിൽ ഞാൻ നടപടിയാവൂല. അവളെ വിളിക്കും മര്യാദക്ക്, പോകാനുള്ളതാണ്.
അത് തന്നെ, എന്താണ് അമ്മ ഈ പറയണത്? അവളിനി നിർത്താനാണ്? 2 ദിവസം തന്നെ കൂടുതൽ അവള് നിന്ന്, അത് മരുമോൾ സമ്മതിച്ചോണ്ട് തന്നെയാണ് അവൾ അത്രയും 2 ദിവസം കൂടുതൽ നിന്നത്. പിന്നെയും അവളിവിടെ നിർത്തി കഴിഞ്ഞാല് നാട്ടുകാരൊക്കെ എന്ത് വിചാരിക്കും?
ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇവന്റെ കൂടെ ഇനി എന്റെ മോളെ അഴക്കാൻ പോണില്ല.
അമ്മ എന്താണമ്മേ, അമ്മ ഇങ്ങനെ പറയണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ. എന്താണ് കാര്യം?
ഇവൻ ആരാണെന്നറിയാമോ നമുക്ക്? ഇവനെ ആട്ടുന്നോലിട്ട ചെന്നായാണ് അവൻ. ഇവൻ നമ്മുടെ മുന്നില് നല്ല മാന്യനും മരുമോനായിട്ട് നിന്നു. അതൊക്കെ അവന്റെ വെറും അഭിനയമായിരുന്നു. ശരിക്കും ഇവനെ മയക്കമരുന്നൊക്കെ കഴിച്ചേ മാനസിക നില തെറ്റി നടക്കുന്നവനാണ്. നമ്മുടെ മോളെ വേദനിപ്പിക്കുന്നതാണ് ഇവന്റെ ലഹരി. അത് നിനക്കറിയാമോ? നമ്മുടെ മോളുടെ ശരീരം ഒന്ന് കാണണം. ഇവനെ സിഗരറ്റ് കുത്തി മാന്തി പറിച്ചൊക്കെ വെച്ചാക്കിയാണ്. ഇങ്ങനെയുള്ള അവന്റെ കൂടെ നമ്മുടെ മോളെ പറഞ്ഞു വിടണോ? നീ പറ. ഇനി ഒരിക്കലും പറഞ്ഞു വിടൂല. നീ എന്നിട്ടേ നീ വേഗം പോകാൻ നോക്കിയേ. ഞങ്ങളുടെ മോളെ ഇനി നിന്റെ കൂടെ വിടണില്ല. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ മോളെ നോക്കാനായിട്ട്. പറഞ്ഞത് കേട്ടില്ലേ? ഇറങ്ങി പോകാൻ.
ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് അവളൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ നമ്മുടെ അടുത്ത്. എന്തോരം വേദന സഹിച്ചു പാവം.
എങ്ങനെ പറയാനാണ് അവള്? നമ്മളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്തിട്ടാണ് ആ പാവം ഒന്നും പറയാതിരുന്നത്.
എന്നാൽ അവൻ ഇത്ര ദുഷ്ടനാണെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അമ്മേ.
ഇപ്പൊ നിനക്ക് അവന്റെ സ്വഭാവം മനസ്സിലായില്ലേ? പിന്നെ ഒരു കാര്യം കൂടി ഞാൻ നിന്നോട് പറയാം. മക്കളെ ഭർത്താക്കന്മാർക്കടെ വീട്ടിലെ പോകാൻ മടി കാണിക്കുമ്പോഴേ അവരെ ഉന്തിത്തള്ളി വിടയല്ലേ ചെയ്യേണ്ടത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കണം. കാരണം എന്താണെന്ന് മനസ്സിലാക്കിയേ അതിന്റെ പരിഹാരം കാണണം. അതാണ് വേണ്ടത്. അല്ലാതെ നാട്ടുകാരെന്ത് പറയാന്നും പറഞ്ഞോണ്ടു മക്കളെ ഭർത്താവിന്റെ വീട്ടിലേക്കല്ല പറഞ്ഞു വിടേണ്ടത്. അങ്ങനെ ആ കൊച്ചിനെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാലേ പിന്നെ ആ കൊച്ചിനോർത്ത് ദുഃഖിക്കേണ്ടി വരും. പറഞ്ഞത് മനസ്സിലായോ?
ഈ വീഡിയോയിൽ വാച്ചമ്മ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. വിവാഹം കഴിച്ച് വിട്ട പെൺമക്കൾ സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ചോദിച്ചറിയണ്ടേ? അതുപോലെ തന്നെ അവരുടെ സ്വഭാവങ്ങളിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ട് എന്ന് നമ്മൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ കാരണവും നമ്മൾ ചോദിച്ചറിയുക തന്നെ വേണം.
ചിലപ്പോൾ ഈ വീഡിയോയിൽ കണ്ട പെൺകുട്ടിയുടെ അവസ്ഥയാകാം നിങ്ങളുടെ മക്കൾക്കും. സ്വന്തം വീട്ടുകാരെ വിഷമിപ്പിക്കരുതെന്ന് കരുതി എല്ലാം ഉള്ളിലൊതുക്കി അവർ കഴിയുന്നതുമാവാം. എന്തായാലും ഇതുപോലെയൊരവസ്ഥ ഒരു പെൺകുട്ടിക്കും വരാതിരിക്കട്ടെ. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ സമൂഹത്തിന് ഒരു നല്ലൊരു മെസ്സേജായി മാറുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.